നമസ്കാരം, എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.
ഇവിടെ ഇങ്ങനെ
ആ, നമ്മുടെ അളിയൻസ് കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും റൂബിയെ.
രൂപ.
റൂബി ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു അംഗം കൂടിയാണിപ്പോൾ അളിയൻസ് കുടുംബത്തിലെ. നിറവേറുമായിട്ട് ഒരിക്കൽ കയറി വന്ന റൂബി പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആളായി മാറി. ഇടയ്ക്ക് കുറച്ച് ദിവസം റൂബി നമ്മളോടൊപ്പം ഇല്ലായിരുന്നു. കുറച്ച് മൂന്നാല് കുഞ്ഞുങ്ങൾക്കൊക്കെ ജന്മം നൽകിയതിന് ശേഷം ഒഴിഞ്ഞ വയറുമായി വീണ്ടും ഞങ്ങളുടെ ലൊക്കേഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിച്ച് നടക്കുന്ന റൂബി.
മക്ക
റൂബി കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വയ്യായികയുണ്ട്, തീരെ വയ്യ. അപ്പോൾ ഇന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു തീരെ വയ്യല്ലോ എന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഷൂട്ടെല്ലാം കഴിഞ്ഞു ഷെഡ്യൂൾ പാക്കപ്പ് ആയപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ക്യാമറാമാൻ മഹേഷാണ് ഇപ്പോൾ റൂബി ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നത്.
ആ ആ എന്തടാ? ശരി,
എന്തായാലും വലിയ സന്തോഷം തോന്നി. നല്ലൊരു രസമുള്ള കാഴ്ചയായതുകൊണ്ട് നിങ്ങൾക്കായി അത് പകർത്തിയതാണ്.
വാ വാ. ആ അതെ, ആ ഇരി. എന്ത്? ഏ എന്തടാ? ഏ ആ നില്ല് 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 നില്ല്. കഴിഞ്ഞു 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 കഴിഞ്ഞു.
കുട്ടികളോടെന്ന പോലെ മഹേഷ് റൂബിയോട് പെരുമാറുന്ന കണ്ടപ്പോൾ വല്ലാത്തൊരു ഇഷ്ടവും സ്നേഹമൊക്കെ തോന്നി. പൊതുവേ എനിക്ക് പെറ്റ്സിനോട് അങ്ങനെ വലിയ താല്പര്യമോ അല്ലെങ്കിൽ അധികം അടുപ്പമൊന്നും കാണിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ എങ്കിൽ ഈ കാഴ്ച എന്നെ വല്ലാണ്ട് സന്തോഷപ്പെടുത്തി. കാരണം ഈ പറഞ്ഞ പോലെ
എന്തടാ?
കുറച്ച് വയ്യായികകൾ റൂബിക്കുണ്ടായിരുന്നു. പക്ഷെ അതിനെ എന്താ പറയുക, വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ മഹേഷ് ചേർത്ത് പിടിച്ചിരുത്തി ഒരു കുഞ്ഞിനോടെന്ന പോലെ പരിചരിക്കുന്ന കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി.
വാ, ഇവിടെ ഇരി. നോക്കട്ടെ നോക്കട്ടെ.
പിന്നെ മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട് കേട്ടോ. റൂബിയുടെ വയ്യായികകളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട രാജേഷ് അതിനെ വേണ്ടി ശുശ്രൂഷിക്കാൻ വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
തലോടാ.
എത്രയും പെട്ടെന്ന് തന്നെ നല്ല പരിചരണം കൊടുക്കാൻ വേണ്ടിയിട്ട് പെറ്റ് സെൻറ്ററിലേക്ക് കൊണ്ടുപോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ രാജേഷിനോട് സംസാരിക്കുന്ന കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. പത്ത് പതിനഞ്ച് ദിവസത്തെ ഷൂട്ടെല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇന്ന് യാത്രയാവുകയാണ് ഓരോ ഇടങ്ങളിലേക്ക്.
എടാ നിന്റെ കോന്തറ പല്ല്
അപ്പോൾ എന്തായാലും വീണ്ടും കാണാം. ഈ പറഞ്ഞ പോലെ അടുത്ത മാസം പതിനേഴാം തീയതി മുതൽ വീണ്ടും ഞങ്ങൾ ഒത്തുകൂടും അളിയൻസിൻ്റെ ലൊക്കേഷനിൽ നിങ്ങൾക്കായി പുതിയ പുതിയ കാഴ്ചകൾ സമ്മാനിക്കാനായിട്ട്.
കടിക്കല്ലേ. എന്റെ കൈ പിടിച്ചാ പിന്നെ ഞാൻ എന്ത് ചെയ്യും?
അപ്പോൾ അതുവരേക്കും thank you so much. എല്ലാവരോടും ഒരായിരം ഒരായിരം നന്ദി.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.